ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. ഒരു പക്ഷേ ഈ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അല്പം വേദനയോ അസ്വസ്ഥതയോ തോന്നിയേക്കാം. പക്ഷേ ആ അസ്വസ്ഥത നിങ്ങളെ സത്യത്തിലേക്ക് നയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ ദൈവത്തിലേക്ക് തിരികെ വന്നു എന്ന്? പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. ഒരു ധ്യാനത്തിന് പോയി വരുമ്പോഴോ, പള്ളിയിൽ നല്ലൊരു പ്രസംഗം കേൾക്കുമ്പോഴോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയൊരു തകർച്ച നേരിടുമ്പോഴോ നമ്മൾ ദൈവത്തിലേക്ക് ഓടും. ആ സമയത്ത് നമ്മുടെ കണ്ണു നിറയും, ഹൃദയം വിങ്ങും. ഇനി ഞാൻ പഴയതുപോലെ ജീവിക്കില്ല എന്ന് നമ്മൾ ശപഥം ചെയ്യും. ആ നിമിഷങ്ങളിൽ നമുക്ക് തോന്നും, ഇതാ ഞാൻ മാറിക്കഴിഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടി എന്ന്. പക്ഷേ സങ്കടകരമായ സത്യം എന്താണെന്നോ? വെറും കുറച്ചു മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ കഴിയുമ്പോൾ നമ്മൾ എവിടെയായിരുന്നോ അവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നു. വീണ്ടും പഴയ പാപങ്ങൾ, പഴയ ദേഷ്യം, പഴയ മടി എല്ലാം തിരികെ വരുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആ അൾത്താരയിൽ വെച്ച് നിങ്ങൾക്ക് തോന്നിയ ആ തീ പരിശുദ്ധാത്മാവിന്റെ ആയിരുന്നോ, അതോ വെറും വികാരമായിരുന്നോ? നമ്മുടെ മടങ്ങിവരവ് പലപ്പോഴും സത്യസന്ധമല്ല, മറിച്ച് ഒരു ആത്മീയ അഭിനയമായി മാറുന്നുണ്ടോ എന്ന് നമ്മൾ ഭയപ്പെടണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ ഗൗരവത്തോടെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. രണ്ട് കൊറിന്തോസ് പതിമൂന്ന് അഞ്ച്. യഥാർത്ഥ മാനസാന്തരം വെറുമൊരു വികാരമല്ല, അതൊരു രൂപാന്തരമാണ്. ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണത്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിങ്ങളുടെ മാനസാന്തരം വ്യാജമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഏഴ് വേദന നിറഞ്ഞ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഒന്നാമത്തെ ലക്ഷണം, നിങ്ങളുടെ മടങ്ങിവരവ് ഭയം മൂലമാണ്, സ്നേഹം മൂലമല്ല. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു രോഗം വരുമ്പോൾ, അല്ലെങ്കിൽ സാമ്പത്തികമായി തകരുമ്പോൾ, അല്ലെങ്കിൽ മരിക്കാൻ പേടിയാകുമ്പോൾ ആ ഭയത്തിൽ നിന്ന് നമ്മൾ ദൈവത്തിലേക്ക് ഓടും. ദൈവമേ, എന്നെ രക്ഷിക്കണമേ, നരകത്തിൽ പോകാൻ എനിക്ക് പേടിയാണ്, ഞാൻ ഇനി പാപം ചെയ്യില്ല എന്ന് നമ്മൾ കരഞ്ഞു പറയും. എന്നാൽ ശ്രദ്ധിക്കുക, ഭയം നിങ്ങളെ ദൈവത്തിന്റെ വാതിൽക്കൽ എത്തിച്ചേക്കാം. പക്ഷേ ഭയത്തിന് നിങ്ങളെ അവിടെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ആ രോഗം മാറുമ്പോൾ, ആ കടം വീടുമ്പോൾ, ജീവിതം വീണ്ടും പഴയതുപോലെ ആകുമ്പോൾ ആ ഭക്തി എവിടെ പോയി? അത് കാറ്റിൽ പറന്നു പോകും. കാരണം നിങ്ങൾ ദൈവത്തെയല്ല സ്നേഹിച്ചത്, മറിച്ച് ശിക്ഷയിൽ നിന്നുള്ള രക്ഷയെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. ബൈബിളിലെ ധൂർത്തപുത്രനെ ഓർക്കുന്നുണ്ടോ?
അവൻ തിരിച്ചു വന്നത് വയറ് വിശന്നിട്ടാണ്. പക്ഷേ അവൻ അപ്പന്റെ സ്നേഹത്തിലേക്ക് തിരികെ കയറിയപ്പോൾ അവനെ പിടിച്ചു നിർത്തിയത് ആ സ്നേഹമാണ്. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, സ്നേഹത്തിൽ ഭയമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചുള്ളതാണ്. ഒന്ന് യോഹന്നാൻ നാല് പതിനെട്ട്. നമ്മൾ സ്വയം ചോദിക്കണം, ഞാൻ പള്ളിയിൽ പോകുന്നത് നരകത്തെ പേടിച്ചിട്ടാണോ? അതോ എന്നെ ഇത്രയധികം സ്നേഹിച്ച എന്റെ ഈശോയെ കാണാൻ കൊതിച്ചിട്ടാണോ? ഭയത്തിൽ പണിത ഭക്തി അധിക നാൾ നിൽക്കില്ല. സ്നേഹത്തിൽ പണിതതേ നിലനിൽക്കൂ. രണ്ടാമത്തെ ലക്ഷണം, നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇതാണ് ഏറ്റവും സൂക്ഷ്മമായ കെണി. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഭക്തരായിരിക്കും. സോഷ്യൽ മീഡിയയിൽ വചനം പോസ്റ്റ് ചെയ്യും, വാട്സാപ്പ് സ്റ്റാറ്റസ് ഇടും, പള്ളിയിൽ മുൻനിരയിൽ ഇരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിന്റെ റിമോട്ട് കൺട്രോൾ ഇപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെയാണോ? നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ, ഇതിനൊക്കെ അപ്പുറം ദൈവത്തിന് എന്ത് സ്ഥാനമുണ്ട്? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ദൈവമേ എനിക്ക് ജോലി തരണേ, എനിക്ക് പണം തരണേ, എന്റെ രോഗം മാറ്റണേ, എല്ലാം എനിക്ക് എനിക്ക് എന്ന് മാത്രം. ദൈവമേ നിനക്കെന്ത് വേണം എന്ന് നമ്മൾ ചോദിക്കാറില്ല. ഈശോ വ്യക്തമായി പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ലൂക്കാ ഒൻപത് ഇരുപത്തിമൂന്ന്. പരിത്യജിക്കുക എന്നാൽ സ്വന്തം അജണ്ടകൾ ദൈവത്തിന് മുൻപിൽ കീറിക്കളയുക എന്നാണ്. ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സഹായി മാത്രമല്ല, അവിടുന്ന് നിങ്ങളുടെ കർത്താവാണ്. കർത്താവാണെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അവിടത്തേക്ക് അധികാരമുണ്ടാകണം. മൂന്നാമത്തെ ലക്ഷണം, ദൈവവചനത്തോട് വിശപ്പില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏറ്റവും വലിയ തെളിവ്. നിങ്ങൾ ശരിക്കും ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശബ്ദം കേൾക്കാൻ, അവരുടെ കത്ത് വായിക്കാൻ നിങ്ങൾക്ക് കൊതിയുണ്ടാകില്ലേ? പിന്നെന്താണ് ദൈവത്തിന്റെ കത്തായ ബൈബിൾ വായിക്കാൻ നമുക്കിത്ര മടി? ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് വിശക്കും, ക്ഷീണം വരും. എന്നാൽ ആഴ്ചകളോളം വചനം വായിച്ചില്ലെങ്കിലും നമ്മുടെ ആത്മാവിന് ഒരു കുഴപ്പവുമില്ലെങ്കിൽ അതിനർത്ഥം നമ്മുടെ ആത്മാവ് രോഗാതുരമാണ് എന്നാണ്. സങ്കീർത്തകൻ പറയുന്നത് കേൾക്കൂ, അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ്, അവ എന്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പത് നൂറ്റിമൂന്ന്. ബൈബിൾ വായിക്കുന്നത് ഒരു കടമയായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ഇന്ന് വായിച്ചില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും എന്ന് കരുതി വായിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മടങ്ങിവരവ് അപൂർണമാണ്. യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിക്ക് വചനം എന്നത് ജീവശ്വാസമാണ്. ആദിമ ക്രൈസ്തവർ വചനം കേൾക്കാൻ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായിരുന്നു.
ഇന്ന് നമ്മുടെ വീടുകളിൽ ബൈബിളുകൾ പൊടി പിടിച്ച് കിടക്കുന്നുവെങ്കിൽ നമ്മൾ ആത്മീയമായി ഉറങ്ങുകയാണ്. നാലാമത്തെ ലക്ഷണം, നിങ്ങളുടെ അനുതാപത്തിൽ ഹൃദയ നുറുക്കമില്ല. പാപം ചെയ്യുമ്പോൾ സോറി ദൈവമേ, തെറ്റുപറ്റിപ്പോയി എന്ന് നിസ്സാരമായി പറഞ്ഞു പോകുന്നവരാണോ നിങ്ങൾ? യഥാർത്ഥ അനുതാപം എന്നാൽ വെറുതെ മാപ്പ് ചോദിക്കലല്ല, അതൊരു യു ടേൺ ആണ്. അത് ഹൃദയം നുറുങ്ങിയുള്ള നിലവിളിയാണ്. ദാവീദ് രാജാവിനെ നോക്കൂ. അവൻ പാപം ചെയ്തപ്പോൾ പറഞ്ഞത് എന്റെ രാജാധികാരം പോകുമോ എന്നല്ല. സങ്കീർത്തനത്തിൽ അവൻ നെഞ്ചുപൊട്ടി കരഞ്ഞു പറയുന്നത് നോക്കൂ. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. സങ്കീർത്തനങ്ങൾ അൻപത്തിയൊന്ന് നാല്. ശ്രദ്ധിച്ചോ? അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു. നമ്മൾ പാപം ചെയ്യുമ്പോൾ നമുക്ക് സങ്കടം വരുന്നത് പിടിക്കപ്പെടുമല്ലോ, നാണക്കേടാകുമല്ലോ എന്നോർത്താണോ? അതോ എന്റെ ഈശോയുടെ ഹൃദയം ഞാൻ വേദനിപ്പിച്ചല്ലോ എന്നോർത്താണോ? ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നുള്ള സങ്കടത്തിനെ നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ കഴിയൂ. വെറും കുറ്റബോധം നമ്മളെ നിരാശയിലേക്ക് തള്ളിയിടും. അഞ്ചാമത്തെ ലക്ഷണം, നിങ്ങളുടെ ബന്ധങ്ങളിൽ ക്രിസ്തുവില്ല. ഇതൊരു ലിറ്റ്മസ് ടെസ്റ്റാണ്. പള്ളിയിൽ കൈ ഉയർത്തി സ്തുതിക്കുന്നു, വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നു, പക്ഷെ വീട്ടിൽ ചെന്നാൽ ഭാര്യയോട് ദേഷ്യപ്പെടുന്നു, ഭർത്താവിനെ ബഹുമാനിക്കുന്നില്ല, മക്കളോട് ക്ഷമിക്കുന്നില്ല, അയൽക്കാരനോട് പക വെച്ചു പുലർത്തുന്നു. എങ്കിൽ ഓർക്കുക, നിങ്ങളുടെ മാനസാന്തരം വ്യാജമാണ്. ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് അതിലൂടെ എല്ലാവരും അറിയും. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിയഞ്ച്. ആത്മാവിന്റെ ഫലം സ്നേഹവും ക്ഷമയും സൗമ്യതയുമാണ്. നിങ്ങൾ ദൈവത്തോട് അടുത്തു എന്ന് പറയുകയും എന്നാൽ സഹോദരനോട് അകലുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ആരെയാണ് പറ്റിക്കുന്നത്? യഥാർത്ഥ മാനസാന്തരം നിങ്ങളുടെ സ്വഭാവത്തെ മാറ്റും. മുൻപ് പെട്ടെന്ന് ദേഷ്യപ്പെട്ടിരുന്ന നിങ്ങൾ ഇപ്പോൾ ക്ഷമിക്കാൻ പഠിക്കും. അതാണ് ക്രിസ്തു നമ്മളിൽ ജീവിക്കുന്നു എന്നതിന്റെ തെളിവ്. ആറാമത്തെ ലക്ഷണം, രഹസ്യ പാപങ്ങളുമായി നിങ്ങൾ സൗഹൃദത്തിലാണ്. പരസ്യമായ പാപങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. മദ്യപാനം നിർത്തി, പുകവലി നിർത്തി, പക്ഷെ ആരും കാണാത്തപ്പോൾ മുറിയിൽ അടച്ചിരിക്കുമ്പോൾ ഫോണിലൂടെ ചെയ്യുന്ന പാപങ്ങൾ, ഉള്ളിൽ കൊണ്ട് നടക്കുന്ന അശുദ്ധമായ ചിന്തകൾ, അസൂയ, അഹങ്കാരം, ഇവയെ നിങ്ങൾ ഇപ്പോഴും താലോലിക്കുന്നുണ്ടോ? ആരും കാണുന്നില്ലല്ലോ, ദൈവം ക്ഷമിച്ചോളും എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ ന്യായീകരിക്കുന്നു. പക്ഷെ വചനം പറയുന്നു, അവന്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. ഹെബ്രായർ നാല് പതിമൂന്ന്. നമ്മുടെ ഉള്ളിലെ രഹസ്യ അറകളിലേക്ക് വെളിച്ചം കടത്തിവിടാൻ സമ്മതിക്കാത്തിടത്തോളം കാലം നമ്മുടെ മാനസാന്തരം പൂർണ്ണമല്ല. യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ടുമുട്ടിയ ഒരാൾക്ക് രഹസ്യത്തിൽ പോലും പാപം ചെയ്യാൻ വെറുപ്പായിരിക്കും. കാരണം ദൈവം അവിടെയും ഉണ്ടെന്ന് അവനറിയാം.
ഏഴാമത്തെ ലക്ഷണം, നിങ്ങളുടെ വിശ്വാസത്തിന് ഒരു വിലയും കൊടുക്കേണ്ടി വരുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ലെങ്കിൽ, ഒന്നും ത്യജിക്കേണ്ടി വരുന്നില്ലെങ്കിൽ അത് യഥാർത്ഥ വിശ്വാസമാണോ എന്ന് സംശയിക്കണം. യഥാർത്ഥ ക്രിസ്ത്യാനിയാകുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഈശോ വളരെ വ്യക്തമായി ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നു, സ്വന്തം കുരിശു വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ലൂക്ക പതിനാല് ഇരുപത്തിയേഴ്. നിങ്ങളുടെ വിശ്വാസം കാരണം നിങ്ങൾക്ക് സുഹൃത്തുക്കളെ നഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ വിശ്വാസം കാരണം പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്നുണ്ടോ? ഒന്നും നഷ്ടപ്പെടാതെ സുഖമായി ജീവിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകാം എന്ന് കരുതുന്നത് വ്യാമോഹമാണ്. ആദിമ ക്രൈസ്തവർ ക്രിസ്തുവിനെ അനുഗമിക്കാൻ ജീവൻ കൊടുക്കേണ്ടി വന്നു. നമുക്ക് നമ്മുടെ അഹങ്കാരമോ മോശം കൂട്ടുകെട്ടുകളോ എങ്കിലും ഉപേക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു വിലയും കൊടുക്കാത്ത വിശ്വാസം യഥാർത്ഥ വിശ്വാസമല്ല. പ്രിയപ്പെട്ടവരെ, ഈ ഏഴ് ലക്ഷണങ്ങൾ കേട്ടപ്പോൾ നിരാശ തോന്നുന്നുണ്ടോ? വേണ്ട, ദൈവം ഇത് ഓർമ്മിപ്പിക്കുന്നത് നിങ്ങളെ തള്ളിക്കളയാനല്ല, നിങ്ങളെ തിരുത്താനാണ്. അവിടുന്ന് നിങ്ങളെ കാത്തിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ഒരു പുതിയ തീരുമാനമെടുക്കാം. അഭിനയം നിർത്തി ആത്മാർത്ഥമായി ദൈവത്തിലേക്ക് മടങ്ങാം. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ മടങ്ങിവരവ് പലപ്പോഴും അഭിനയമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭയം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് അങ്ങയെ തേടാൻ എന്നെ പഠിപ്പിക്കണമേ. വചനത്തോടുള്ള വിശപ്പും പാപത്തോടുള്ള വെറുപ്പും എനിക്ക് തരണമേ. എന്റെ ഉള്ളിലെ രഹസ്യ പാപങ്ങളെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എന്നെ ശുദ്ധീകരിച്ച് അങ്ങയുടെ യഥാർത്ഥ മകനായി അല്ലെങ്കിൽ മകളായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ മനസാക്ഷിയെ തൊട്ടുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ തീരുമാനങ്ങളും പ്രാർത്ഥനകളും കമന്റ് ബോക്സിൽ കുറിക്കുക. തുടർന്നും ആത്മീയ സത്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സത്യത്തിൽ വഴി നടത്തട്ടെ. നന്ദി.